High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, സന്ദീപ് വാര്യർ, ആ, ആ, V K Sreekandan M P, K P C C president K Sudhakaran എന്നിവർ ഉൾപ്പെടെയുള്ളവർ അകത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആ, ഫലം ഇപ്പോൾ ടി വിയിലൂടെ ലൈവായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് ഇവിടെ നിരവധിയായ യു ഡി എഫിൻ്റെ പ്രവർത്തകരുണ്ട്. അതായത് ആ V K Sreekandan M P നമ്മളോട് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതായത് കലാശക്കൊട്ടിൻ്റെ സമയത്ത് oneindia Malayalam V K Sreekandan M പിയുടെ ബൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, പതിനയ്യായിരത്തിൽ നി- എത്തി പതിനയ്യായിരത്തിൽ എത്തി നിൽക്കുമെന്നൊക്കെയാണ് അദ്ദേഹം നമ്മളോട് എക്സ്ക്ലൂസീവായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം അതേ ഒരു ഫിഗറിലേക്ക് പോവാണ്. പതിനയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് എന്നൊരു നമ്പറിലേക്കാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി നിൽക്കുന്നത്. അതായത് ബി ജെ പിയുടെ ഒരു സിറ്റിംഗ്, ബി ജെ പിയുടെ മേൽക്കൈയിലുള്ള ആ, ഒരു ബൂത്തുകളിൽ അല്ലെങ്കിൽ പ- ആ ഒരു ഏരിയയിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായ മേൽക്കൈ നേടാൻ കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിരവധിയായ യു ഡി എഫിൻ്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഇവിടെ ആ, നിൽക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് ഇവരോട് തന്നെ പ്രതികരണം ആ, ചോദിക്കാനുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു വിജയത്തെ എങ്ങനെയാണ് നോക്കുക?
രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതാണ്. പത്ത് പതിനഞ്ച് പതിനയ്യായിരം വോട്ടിന് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചതാണ്.
പതിനയ്യായിരം വോട്ട് കിട്ടുന്നതിന്
പിന്നെ പിന്നെ പ്രതീക്ഷ, തീർച്ചയായും പ്രതീക്ഷ.
ബി ജെ പിന്റെ ഏരിയയിൽ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായ ഒരു ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞു എന്നാണ് നമ്മൾ ആ, പറയുന്നത്. അപ്പൊ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ബി ജെ പിനെ ഞങ്ങൾ ഇതിൽ കണക്കാക്കിയിട്ടില്ല. ഞങ്ങളെന്തായാലും വിജയിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു മുന്നേ. കുഴപ്പമില്ല.
എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു ആ, പതിനയ്യായിരം ഏ, ബ- ഏതായാലും ആ, ആഘോഷങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പടക്കം പൊട്ടിച്ചുകൊണ്ടുള്ള ലഡു വിതരണം കൊണ്ടുള്ള ആഘോഷങ്ങളൊക്കെയും ഇവിടെ ആ, ഈ ഒരു യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നടക്കുകയാണ്. ഇവിടെ നിരവധി ആൾക്കാരുകൾ ആൾക്കാർ ഇത് അവിടെ ആ, ബി- ഫലം ആ, തത്സമയം കാണുന്നുണ്ട്. എങ്ങനെ എങ്ങനെയുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു ഫ- എങ്ങനെയാണ് ഇപ്പൊ പതിനാറായിരത്തിലെത്തിയിരിക്കുകയാണ് പതിനാറായിരത്തിലെത്തിയിരിക്കുകയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലം. എന്ന് ഇനിയും കൂടുമോ?
ഇരുപതിനായിരത്തിൻ്റെ താഴെ വരാനാണ് സാധ്യത. കണ്ണാടി പഞ്ചായത്താണ് ഇനി എണ്ണാനുള്ളത്. അത് ലാസ്റ്റ് റൗണ്ടാണ്. അവിടെ സ്വാഭാവികമായിട്ട് എൽ ഡി എഫ് ലീഡ് ചെയ്യാറുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട് ഞങ്ങളുടെ അവിടുത്തെ പ്രവർത്തനത്തിൽ പോയപ്പോഴുള്ള കിട്ടിയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയും യു ഡി എഫ് ലീഡ് ചെയ്യാനാണ് സാധ്യത. അപ്പോൾ ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് എന്തായാലും വരുന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ.
ഇപ്പം യു ഡി എഫിന് മേൽക്കെയുള്ള പഞ്ചായത്തൊക്കെ എണ്ണിക്കഴിഞ്ഞോ? എങ്ങനെയാണ് അതിന്റെ ഒരു വിലയിരുത്തൽ?
സാധാരണ രീതിയിലുള്ളതൊക്കെ എണ്ണിക്കഴിഞ്ഞു. മാത്തൂർ ഒപ്പത്തിനൊപ്പമാണ്, അവിടെ ചെറിയൊരു ഒപ്പത്തിനൊപ്പമാണ് വന്നിരിക്കുന്നത്. ചെറിയ ലീഡ് എൽ ഡി എഫ് ഇടയിൽ നേടിയെങ്കിലും ഒപ്പത്തിനൊപ്പമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് കണ്ണാടി പഞ്ചായത്താണ്. കണ്ണാടി പഞ്ചായത്തിൽ എന്തായാലും കുറച്ചൊരു സാധ്യത യു ഡി എഫിന് തന്നെയാണ്. ഇപ്പോഴത്തെ ഇരുപതിനായിരത്തിൻ്റെ അടുത്ത് ഭൂരിപക്ഷം തീർച്ചയായിട്ടും ഉണ്ടാവാനാണ് സാധ്യത ഇപ്പോഴത്തെ പോക്കിനനുസരിച്ച്.
ഇത്ര ഇത്ര ഇത്രയും ഭൂരിപക്ഷം കിട്ടുന്ന പ്രതീക്ഷയുണ്ട്? അല്ല, നിങ്ങൾ പ്രതീക്ഷ നേരത്തെ പ്രതീക്ഷ
പ്രതീക്ഷിക്കുന്നത് ഇരുപതിൻ്റെ ഇരുപതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. പതിനഞ്ചായിരം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ട്രെൻഡ് മാറിയതുകൊണ്ട് ഇരുപതിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അത് സന്തോഷം.
ഇപ്പോൾ ഇപ്പൊ ഈ നഗരസഭാ മേഖലയിൽ ബി ജെ പിക്ക് മേൽക്കെയുള്ള മേഖലയാണ്, അവിടെയാണ് ഇപ്പോൾ രാഹുൽ മുൻതൂക്കം നേടിയിരിക്കുന്നത്. അതിനോട് എങ്ങനെയാ പ്രതികരണം?
അവിടെ ച- ജ- അവിടെ ജനങ്ങളവിടെ ഈ ജനാധിപത്യത്തെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് ഇവിടുത്തെ സത്യം. കാരണം ഇവിടെ നടന്നിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ പൊറോട്ട നാടകങ്ങൾക്കുമുള്ള ഒരു ബദലായിട്ട് യു ഡി എഫിൻ്റെ നേരെ നേരെയുള്ള പോക്കിനുള്ള രാഹുൽ ഗു- മാങ്കൂട്ടത്തിന് കൊടുത്തിട്ടുള്ള ഒരു പിന്തുണയാണ് ഈ. അത് ജനാധിപത്യത്തിന് കൊടുത്തിട്ടുള്ള പിന്തുണയാണ്. അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയമാണ് മാങ്കൂട്ടത്തിന് ലഭിക്കുന്നത്. അത് തന്നെയാണ് നഗരസഭയിൽ ലഭിക്കുന്നത്. അപ്പം മേലിലും നഗരസഭയിൽ കോൺഗ്രസിന് ലീഡ് കിട്ടും, ഇവിടെ ജനാധിപത്യത്തിന് ലീഡ് കിട്ടും, ജനാധിപത്യം വിജയിക്കുന്നു.
അപ്പോൾ അതുപോലെ തന്നെയാണ്, അതായത് ഇപ്പോൾ പതിനാറായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് എന്നൊരു എന്നൊരു നമ്പറിലേക്കാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇരുപതിനായിരത്തിൽ അധികം അടുത്തെത്തും, അല്ലെങ്കിൽ ഇരുപതിനായിരത്തിലധികം ഭൂരിപക്ഷം നേടുമെന്ന് തന്നെയാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകരും യു ഡി എഫിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ ആ, പറയുന്നത്. അതായത് ബാക്കിയുള്ള നേതാക്കൾ, പ്രധാന നേതാക്കളൊക്കെയും ഈ ഒരു ആ, ഓഫീസിനകത്താണ്. അവർ അവിടെ നിന്നാണ് പോളിംഗ് കാണുന്നത്. സന്ദീപ് വാര്യർ, K P C C president K Sudhakaran, V K Sreekandan M P എന്നിവർ ആ, ഇവിടെ ആ, ഉണ്ട്. ഏതായാലും ആ, ഇരുപതിനായിരത്തിലധികം ഭൂരിപക്ഷം രാഹുൽ നേടുമെന്ന് തന്നെയാണ് യു ഡി എഫ് ക്യാമ്പ് വ്യക്തമാക്കുന്നത്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.